പ്രൈസലോ അറിയുമല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് നിങ്ങളായിരിക്കുന്നത്. പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ദിവസം മുതൽ നമ്മളൊരു വാർഫീൽഡിലേക്ക്, അതെ സ്പിരിച്വൽ വാർഫീൽഡിലേക്ക് ഇറങ്ങി. പലരും യുദ്ധസന്നദ്ധരായി മുൻപോട്ട് വരുന്നുണ്ട്. കഴിഞ്ഞ മെസ്സേജ് കണ്ടവർക്കറിയാം ആമേൻ അതിൻ്റെ പ്രത്യേകത. ഒത്തിരി പേർ വിളിച്ചിട്ട് പറയുകയുണ്ടായി, പാസ്റ്റർ ഞങ്ങൾക്ക് മെസ്സേജ് വളരെ അനുഗ്രഹമായി, ഞങ്ങൾ ഇതുവരെ നിഴലിനോട് യുദ്ധം ചെയ്യുകയായിരുന്നു. അതെ, അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചു കൊണ്ടിരുന്നത്. പ്രശ്നമുണ്ട്, കാരണമറിയാതെ എവിടെയൊക്കെയോ ആകാശത്തിൽ മുഷ്ടി ചുരുട്ടി ഇടിക്കുന്നത് പോലെ എവിടെ എത്താൻ, അങ്ങനെയുള്ള യുദ്ധമായിരുന്നു ഇതുവരെ. പക്ഷേ ഇനി അപ്പോൾ നിങ്ങളത് കണ്ടിട്ടില്ല എങ്കിൽ, കഴിഞ്ഞ ദിവസത്തെ മെസ്സേജ് നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ കാണുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ ചാനലിൽ നിങ്ങൾക്കത് അവൈലബിൾ ആണ്. നിങ്ങളുടെ ആത്മീയ ജീവിതം മാറുവാൻ, ഭൗതികമായുള്ള ഇടിയും പിടിയും വെടിയുമൊക്കെ നിർത്തി സ്പിരിച്വലായി യുദ്ധം ചെയ്യുവാൻ ഞങ്ങൾ പ്രൈസർ ഫാമിലി പ്രാർത്ഥനയോടെ ആ സ്പിരിച്വൽ വാർഫീൽഡിലായിരിക്കുന്നു. അതെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ ആ യുദ്ധമുഖത്താക്കിയിരിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി. ആമേൻ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞു, വാഴ്ചകൾ വാഴുന്നത് നിയന്ത്രണ വിധേയമാക്കി സ്ഥിതിഗതികളെ പ്രശ്നത്തിലാക്കി മാറ്റുന്നത്, കൈകാര്യം ചെയ്യുവാൻ കഴിയാത്ത വിധത്തിൽ നമ്മുടെ കൺട്രോളിൽ നിന്ന് നമുക്കുള്ളതിനൊക്കെ പുറത്തു കൊണ്ടുപോകുന്നത് ആ പൈശാചിക വ്യാപാരമാണ്. അപ്പോൾ മുഷ്ടി ചുരുട്ടിയിട്ട് കാര്യമില്ല, നാവ് കൊണ്ട് യുദ്ധം ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ യുദ്ധം ആ സ്പിരിച്വൽ റലത്തിലായിരിക്കണം. ആത്മമണ്ഡലത്തിൽ നമ്മൾ യുദ്ധം ചെയ്യേണ്ടിയിരിക്കുന്നു. സ്പിരിച്വൽ വാർഫീൽഡിലാണ് നമ്മൾ. അതെ, നിങ്ങൾക്ക് മെസ്സേജ് അനുഗ്രഹമായെന്ന് കരുതുന്നു. നമുക്കൊരുമിച്ച് പോരാടാം. അതെ, ആ പൈശാചിക വ്യാപാരങ്ങളെ തകർത്ത് സ്ഥിതിഗതികളെ നിങ്ങൾക്കുള്ളതിനെ നിങ്ങളുടെ നിയന്ത്രണത്തിന് കീഴിലാക്കാം. അതിനായി കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇന്നും അവിധത്തിൽ തന്നെ നമ്മുടെ ആത്മീയ ജീവിതത്തെ ഒന്നുകൂടെ പുഷ്ടിപ്പെടുത്തുന്ന നമ്മൾ തിരിച്ചറിയേണ്ട മറ്റൊരു വിഷയത്തെക്കുറിച്ച് നമ്മൾ അല്പമായി ധ്യാനിക്കുവാൻ പോകുന്നു. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടൊപ്പം വന്നാട്ടെ. മറക്കരുത്, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ മെസ്സേജുകൾ ഷെയർ ചെയ്ത് കൊടുക്കുന്ന കാര്യം, പ്രൈസർ ഫാമിലിക്കൊപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്ന കാര്യം. എല്ലാ ദിവസങ്ങളിലും തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ച നമ്മൾ രാവിലെ ലൈവായിട്ട് തന്നെ ചേർന്നായിരിക്കും. അനുഗ്രഹിക്കപ്പെട്ട വചനവും ആ ദൈവവചന ചിന്തയും വലിയ പ്രാർത്ഥനയോടെ നമ്മളൊരു ദിവസം ആരംഭിക്കും. വൈകുന്നേരം മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകളുമുണ്ട്. നമ്മുടെ ആത്മീയ ജീവിതം പണിയപ്പെടുവാനും പിശാചിനോട് എതിർത്ത് നിൽക്കുവാനും അത് നമ്മെ ശക്തരാക്കും, പ്രാപിക്കേണ്ടത് പ്രാപിക്കുവാനും. അപ്പോൾ ഇന്നത്തെ ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. മന്ത്രവാദം, ആഭിചാരം, ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരു പക്ഷേ ഒരു വിഭാഗത്തിന് ചെറിയൊരു ഇറിറ്റേഷൻ ഉണ്ടാകും. അയ്യോ, മന്ത്രവാദമുണ്ടോ, ആഭിചാരമുണ്ടോ? അപ്പോൾ അതിനൊരു ക്ലാരിറ്റി എന്ന നിലയിൽ വേണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മുൻപോട്ട് പോകാം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ ദേശാന്തരികളായ മന്ത്രവാദികളെക്കുറിച്ച് പറയുന്നുണ്ട്. എല്ലാവരും പറയുന്നൊരു പൊതുവെയുള്ള ഒരു പരത്തി പറച്ചിലിതാണ്, കർത്താവായ യേശു ക്രിസ്തു കാൽവരിയിൽ മരിച്ചതോടെ ഈ പറഞ്ഞ പിശാചിൻ്റെ പ്രവൃത്തികളെല്ലാം തീർന്നു. അതിനുശേഷമാണ് മന്ത്രവാദികളെക്കുറിച്ച് അപ്പോസ്തല പ്രവൃത്തികളിൽ പറയുന്നത്. ഗലാത്യ സഭയുടെ അപ്പോസ്തലനായ പൗലോസ് ചോദിക്കുന്ന കാര്യമുണ്ട്. നാളെ നമുക്കതേക്കുറിച്ച് ചിന്തിക്കേണ്ടതുള്ളത് കൊണ്ട് ഒരു വിശദീകരണം തരുന്നില്ല. ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയതാര്? എക്സ്പ്ലനേഷൻ നാളെ. അപ്പോൾ നോക്കൂ, അപ്പോൾ മന്ത്രവാദമുണ്ട്, ആഭിചാരമുണ്ട്, ക്ഷുദ്രപ്രയോഗങ്ങളുണ്ട്. ഇങ്ങനെ മന്ത്രവാദവും ആഭിചാരങ്ങളും ക്ഷുദ്രപ്രയോഗങ്ങളും ഒരു വ്യക്തി നമുക്ക് വിരോധമായി അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് വിരോധമായി ചെയ്യുമ്പോൾ അവിടെ ഉരുവാക്കപ്പെടുന്ന പൈശാചിക മണ്ഡലം ഏതാണ്? ചോദ്യം നമ്പർ 1. രണ്ടാമതായി, ആ പൈശാചിക മണ്ഡലത്തിൻ്റെ പ്രവൃത്തി എങ്ങനെയാണ് ഇരയാക്കപ്പെടുന്ന, വിക്ടീമാക്കപ്പെടുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത്? ആ സ്തോത്രം. രണ്ടാമത്തെ ചോദ്യവും അതിൻ്റെ ഉത്തരവും. 3, എങ്ങനെ ആ പൈശാചിക പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് പുറത്തു വരാം? ആ പൈശാചിക വ്യാപാരം, അതായത് നിങ്ങൾക്ക് വിരോധമായ ഒരാൾ മന്ത്രവാദം ചെയ്താൽ, ആഭിചാരം ചെയ്താൽ അതിൽ ബാധിക്കപ്പെടാതെ എങ്ങനെ നിങ്ങൾക്ക് നിൽക്കുവാനായി കഴിയും? അപ്പോൾ ഈ ഇത്യാദി കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അല്പമായി ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ. നിങ്ങളെല്ലാവരും മന്ത്രവാദത്താൽ ക്ഷുദ്രപ്രയോഗത്താൽ അഫക്റ്റഡ് ആണെന്ന് ഞാൻ പറയുന്നില്ല. ആമേൻ. എന്നാൽ എന്നെ കേൾക്കുന്നവരിൽ ചിലർ അഫക്റ്റഡ് ആണ്. എങ്ങനെ അറിയുവാൻ കഴിയും? അതേക്കുറിച്ച് വഴിയെ പറയാം. അപ്പോൾ ആ വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. വെറും വാക്കല്ലല്ലോ നമുക്കാവശ്യം. പുറപ്പാട് പുസ്തകം 7-ാം അധ്യായം 11-12 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഫറവോൻ വിദ്വാൻമാരെയും ക്ഷുദ്രക്കാരെയും വിളിപ്പിച്ചു. മിസ്രയീമ്യ മന്ത്രവാദികളായ ഇവരും തങ്ങളുടെ മന്ത്രവാദത്താൽ അതുപോലെ ചെയ്തു. അവർ ഓരോരുത്തൻ താൻ താൻ്റെ വടി നിലത്തിട്ടു, അവയും സർപ്പങ്ങളായി തീർന്നു. ആമേൻ. ക്ഷുദ്രക്കാരെയും മന്ത്രവാദികളെയും ഫറവോൻ വിളിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോളണം. അവൻ അധികാരിയായ രാജാവ് ഒരു പ്രശ്നം വന്നപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമുക്ക് അധികാരമുണ്ടെങ്കിൽ, നമുക്ക് പണമുണ്ട്, നമുക്കെല്ലാം ഉണ്ട്, നമുക്ക് ഒരു ശത്രുവിനെ ജയിക്കുവാനുള്ള എല്ലാ സോഴ്സും നമുക്കുണ്ട്. നമ്മളാണെങ്കിൽ ആ ഏത് ആയുധമായിരിക്കും അല്ലെങ്കിൽ ഏത് സോഴ്സായിരിക്കും ശത്രുവിനെ തകർക്കുവാൻ വേണ്ടി നമ്മൾ ആദ്യം ഉപയോഗിക്കുന്നത്? ആയുധമാണെങ്കിൽ ഏത് പ്രയോഗിക്കും? ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ആയുധം. നോക്കൂ, മിസ്രയീമിലെ രഥങ്ങൾ പ്രശസ്തമാണ്, ഇരുമ്പ് രഥങ്ങൾ പ്രശസ്തമാണ്. അതുപോലെ ഇരുമ്പ് രഥങ്ങൾ ആ കാലഘട്ടത്തിൽ ഒരു രാജാക്കന്മാർക്കുമില്ല. അർത്ഥാൽ മിസ്രയീമ്യർ ശക്തിശാലികളാണ് രഥങ്ങളുടെ കാര്യത്തിൽ. രഥങ്ങളെ വലിക്കുന്ന കുതിരകളുടെ കാര്യത്തിലും ഇവർ ശക്തന്മാരാണ്. അപ്പോൾ അതിലും ഇവർ ശക്തന്മാരാണ്. ഈ കുതിര പുറത്ത് കയറി പോകുന്ന പടയാളികളുടെ കാര്യത്തിൽ ഇവർ ശക്തന്മാരാണ്.
മിസ്രയീമിൽ പണമുണ്ട്. പണം എവിടെ നിന്ന് വന്നു? അവൻ 400 വർഷമായിട്ട് ആ ദേശം ഒരു ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് വിദഗ്ധൻ്റെ തന്ത്രങ്ങൾക്ക് കീഴിലായിരുന്നു. ആരാണ് ആ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് വിദഗ്ധൻ? യോസേഫ്. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, ക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ നിങ്ങളിലൂടെ ദൈവിക ജ്ഞാനത്തിൻ്റെ ഒരു വെളിപ്പാട് നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിറഞ്ഞു നിൽക്കും. ആമേൻ. അതുവരെ ഇങ്ങനൊരു ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു വൈദഗ്ധ്യം ലോകത്തിലില്ല. പക്ഷെ ആദ്യമായി ഫറവോൻ്റെ രാജധാനിയിൽ യോസേഫ് മുഖാന്തരം വെളിപ്പെട്ടു. ഞാൻ ആ ദൂത് പറയുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾ മുഖാന്തരം ഇതുവരെ വെളിപ്പെട്ടിട്ടില്ലാത്ത വൈദഗ്ധ്യം നിറഞ്ഞ കാര്യങ്ങൾ തൊഴിലിലായിരിക്കാം, കുടുംബത്തിലായിരിക്കാം, ഏത് മേഖലയിലായാലും ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങളിലൂടെ സംഭവിക്കും. ഓ thank Lord. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നോക്കൂ, അവ്വിധത്തിൽ ലോകത്തിൽ നിന്നുള്ള മുഴുവൻ സമ്പത്തും അവൻ ഫറവോൻ്റെ പക്കലുണ്ട്. നിങ്ങൾ ഉൽപ്പത്തി പുസ്തകം വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. 39-40 അധ്യായങ്ങൾ. അവർ ധാന്യം വിറ്റ് സമ്പന്നരായി ഈ മാനേജ്മെൻറ്റ് വിദഗ്ധൻ്റെ കീഴിൽ. അപ്പോൾ സമ്പത്തുണ്ട് അവിടെ, അധികാരമുണ്ട്, കുതിരകളുണ്ട്, രഥങ്ങളുണ്ട്, അതിൽ ഇരുന്ന് ഓടിക്കുവാനും യുദ്ധം ചെയ്യുവാനും പ്രാപ്തിയുള്ളവരുണ്ട്. പക്ഷേ ഫറവോൻ തിരഞ്ഞെടുക്കുന്നത് മന്ത്രവാദികളെയാണ്. എന്ന് വെച്ചാൽ ഫറവോൻ അറിയാം, രഥങ്ങളെക്കാളും കുതിരകളെക്കാളും ആയുധത്തെക്കാളും പണത്തെക്കാളും ശക്തിയുള്ളത് മന്ത്രവാദത്തിനാണ്. ഓ thank you Lord. തിരിച്ചറിയുക, ഫറവോൻ അറിയാം കുതിരകളെക്കാളും രഥങ്ങളെക്കാളും ആയുധത്തിനേക്കാളും ആമേൻ പണത്തെക്കാളും ശക്തിയുള്ളത് മന്ത്രവാദത്തിനാണ്. നിങ്ങളുടെ ശത്രുവിനും അറിയാം. എന്നാൽ ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ എനിക്കൊന്നറിയാം, ആമേൻ, നിങ്ങളുടെ ശത്രുവിനേക്കാൾ, ശത്രുവിൻ്റെ ആയുധബലത്തെക്കാൾ, മന്ത്രവാദിയേക്കാൾ, മന്ത്രവാദത്തിൻ്റെ ശക്തിയേക്കാൾ വലിയത് നമ്മുടെ ദൈവമാണ്, ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ നോക്കൂ, സർപ്പം അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോളണം. ആ മന്ത്രവാദികൾ, തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രവാദികൾ തങ്ങളുടെ വടി നിലത്തിട്ടപ്പോൾ അത് സർപ്പമായി. നിങ്ങൾ എനിക്കൊപ്പം വരിക, മറ്റ് ചിന്തകൾ മാറ്റിവെച്ചിട്ട്. ആമേൻ. സർപ്പമായി. സർപ്പമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ചിന്ത നേരെ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് പോകണം. ഉൽപ്പത്തിയിൽ ഒരു സർപ്പമുണ്ട്, തോട്ടത്തിൽ ഒരു പാമ്പുണ്ട്. മന്ത്രവാദികളുടെ മന്ത്രവാദത്താൽ ഉരുവാക്കപ്പെടുന്ന ആ ശക്തി തോട്ടത്തിലെ പാമ്പ് തന്നെയാണ്. നിങ്ങൾക്ക് വിരോധമായി നിങ്ങളെ തകർത്ത് കളയുവാൻ, നിങ്ങളെ നശിപ്പിച്ച് കളയുവാൻ മനുഷ്യനാകട്ടെ, ആമേൻ, ഒരു വ്യക്തി ആഭിചാരമോ ക്ഷുദ്രപ്രയോഗമോ ചെയ്യുമ്പോൾ അവിടെ ഉരുവാക്കപ്പെടുന്നത് തോട്ടത്തിലെ ആ പഴയ പാമ്പ് തന്നെയാണ്, സർപ്പശക്തി തന്നെയാണ് മന്ത്രവാദത്തിലൂടെ ആഭിചാരത്തിലൂടെ വെളിപ്പെട്ട് വരുന്നത്. ഇനി അവൻ രണ്ടാമത്തെ ആ ക്വസ്റ്റ്യൻ്റെ ആൻസറിലേക്ക്, എങ്ങനെ ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ പ്രവർത്തിക്കുന്നില്ലേ തിരിച്ചറിയുവാൻ കഴിയും. നിങ്ങൾ മന്ത്രവാദത്താൽ ഉരുവാക്കപ്പെട്ട ശക്തിക്ക് കീഴിലാണെങ്കിൽ, അഥവാ നിങ്ങൾക്ക് വിരോധമായി ഒരു വ്യക്തി ചെയ്യുന്ന മന്ത്രവാദമോ ആഭിചാരമോ നിങ്ങൾക്ക് വിരോധമായി ദോഷകരമായി നിൽക്കുന്നുണ്ടെങ്കിൽ, ഒന്നാമതായി ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്നു. നോക്കൂ, എനിക്കോ നിങ്ങൾക്കോ വിരോധമായി ഒരാൾ നമ്മുടെ തകർച്ച കാണുവാൻ ഒരു ആഭിചാരം ചെയ്താൽ, അല്ലെങ്കിൽ മന്ത്രവാദത്തിനോ ആഭിചാരത്തിനോ ക്ഷുദ്രപ്രയോഗത്തിനോ നാം അടിപ്പെട്ടാൽ, ആ പൈശാചിക വ്യാപാരത്തിന് നാം പിടിക്കപ്പെട്ടാൽ ആദ്യമായി സംഭവിക്കുന്നത് ദൈവവുമായുള്ള നമ്മുടെ ബന്ധം നഷ്ടപ്പെട്ടു പോകും. ദൈവത്തിൻ്റെ തിരുമുഖം കാണുവാൻ കൊതിച്ച മനുഷ്യർ തോട്ടത്തിലാണ്. ശ്രദ്ധിച്ചോളണേ, ദൈവത്തിൻ്റെ തിരുമുഖത്തിൽ നിന്ന്, ദൈവസന്നിധിയിൽ നിന്ന് അവർ ഓടി ഒളിച്ചു. പാമ്പ് അവരുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ, പാമ്പുമായുള്ള സമ്പർക്കത്തിൽ അവർ ഏർപ്പെട്ടപ്പോൾ ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു. ഫലം പുറപ്പാട് പുസ്തകത്തിൽ വ്യക്തമായി കാണുവാനായിട്ട് കഴിയും. 430 വർഷം ഈ ജനം കണ്ണുനീരിലായിരുന്നു. 430 വർഷം ഈ ജനം വല്ലവനും വേണ്ടി കഷ്ടപ്പെട്ടു. 430 വർഷം ഈ ജനം വല്ലവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചു. ആമേൻ. അപ്പോൾ മന്ത്രവാദത്തിൻ്റെ ഫലം എന്താണ്? വർഷങ്ങളോളം നീണ്ട അടിമത്വമാണ്. ആമേൻ. മന്ത്രവാദം ചെയ്യുന്ന ഒരു വ്യക്തി അവൻ ലക്ഷ്യം വയ്ക്കുന്നത് നിങ്ങൾ ഈ ലോകത്തിൽ നിങ്ങളെ ബാധിക്കുന്ന പല പ്രശ്നങ്ങൾക്ക് കീഴ്പ്പെട്ട് ദീർഘനാളുകൾ കണ്ണുനീരിലും നിരാശയിലും ജീവിച്ച് നിങ്ങളുടെ ജീവിതം അവസാനിക്കണം. ശ്രദ്ധിക്കുമല്ലോ, രോഗത്തിൽ നിങ്ങൾ അടിപ്പെട്ടു പോകുവാൻ മന്ത്രവാദങ്ങൾ ചെയ്യുന്നവരുണ്ട്. കടത്തിൽ നിങ്ങൾ അകപ്പെട്ടു പോകുവാൻ മന്ത്രവാദങ്ങൾ ചെയ്യുന്നവരുണ്ട്. തകർച്ചയിൽ പരാജയത്തിൽ നിങ്ങൾ അകപ്പെട്ടു പോകുവാൻ മന്ത്രവാദം ചെയ്യുന്നവരുണ്ട്. നിങ്ങൾ നഷ്ടപ്പെട്ടവരായി മാറുവാൻ മന്ത്രവാദം ചെയ്യുന്നവരുണ്ട്. അവൻ ഇങ്ങനെ പല വിധത്തിൽ മന്ത്രവാദത്തിൻ്റെ ശക്തി നിങ്ങളിൽ പ്രവർത്തിക്കും. ആ ശക്തി പ്രവർത്തിക്കുവാനായി ആരംഭമായിട്ട് സംഭവിക്കുന്നത് ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെടും. നോക്കൂ, ഈ ജനത്തിന് ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടപ്പോൾ ഇവർ ഫറവോൻ്റെ അടിമത്വത്തിലായി. അഥവാ ഫറവോൻ എന്ത് പറയുമോ, എന്ത് ഫറവോൻ ആഗ്രഹിക്കുമോ അത് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ തുടങ്ങി. അതെ, മന്ത്രവാദത്തിൻ്റെ ഫലമാണ്. ആമേൻ. നിൻ്റെ ഇഷ്ടമല്ല സഹോദര സഹോദരി, മാതാവ് പിതാവ്, കുഞ്ഞുമക്കളെ കേൾക്ക്, നിങ്ങളായിരിക്കുന്നിടത്ത് ആമേൻ വെളിപ്പെടുന്നത് അല്ലെങ്കിൽ നടത്തിക്കപ്പെടുന്നത് നിങ്ങളുടെ ഇഷ്ടമല്ല, മറ്റാരുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതല്ല സംഭവിക്കുന്നത്, മറ്റാരോ ആഗ്രഹിക്കുന്നത് സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ആമേൻ. മറ്റാരുടെ ഇഷ്ടം നിവർത്തിക്കപ്പെടുന്നു. അർത്ഥാൽ നിങ്ങൾ മന്ത്രവാദത്തിൻ്റെ ശക്തിക്ക് അടിപ്പെട്ടിരിക്കുന്നു. ആ പൈശാചിക വ്യാപാരത്താൽ നിങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. കാരണം കണ്ടെത്താത്ത രോഗത്താൽ അല്ലെങ്കിൽ കാരണം കണ്ടെത്തുവാൻ കഴിയാത്ത രോഗത്താൽ ഏറിയ വൈദ്യന്മാരുടെ അടുക്കൽ പോയി മടുത്ത്, ഓ സ്തോത്രം പറയണ്ട, ആ വാക്ക് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കതറിയാമല്ലോ. അവ്വിധത്തിൽ നരകിച്ച നശിച്ച ജീവിതമെന്ന് സ്വയം പഴിച്ചായിരിക്കുന്ന രോഗമെന്ന് നിങ്ങൾ പറയും. ഡോക്ടർമാർ പറയും ഇത് രോഗമല്ല, ഞങ്ങൾക്കറിയാവുന്നുള്ള പരിശോധനയെല്ലാം ചെയ്തു മാറുന്നില്ല, ഞങ്ങൾക്കറിയാമെന്നുള്ള മരുന്നുകളെല്ലാം തന്നു മാറുന്നില്ല, ഇനി വേണമെങ്കിൽ പുതിയ മരുന്ന് കണ്ടുപിടിക്കട്ടെ എന്ന് പറയുന്ന നിലവാരത്തിൽ നിങ്ങൾ പറയും രോഗമുണ്ട്. എന്നാൽ ആമേൻ വൈദ്യശാസ്ത്രം പറയും രോഗമില്ല, നിങ്ങൾ ബാധിക്കപ്പെട്ടവരാണ്.
അർത്ഥാൽ നിങ്ങൾ പിശാചിനാൽ ബാധിക്കപ്പെട്ടിരിക്കുന്നു. പിശാച് മന്ത്രവാദത്തിൻ്റെ ശക്തിയാൽ ഉരുവാക്കപ്പെട്ട പിശാച് നിങ്ങളെ നിത്യ രോഗിയാക്കി മാറ്റിയിരിക്കുന്നു. നിങ്ങളുടെ സ്വസ്ഥത പോയി, നിങ്ങളുടെ സമാധാനം പോയി. അതേ സഹോദര, മരണത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന അതേ അവസ്ഥയിൽ നിങ്ങളെ അടിപ്പെടുത്തിയിരിക്കുന്നു. ആരുടെയോ ഇഷ്ടമാണ്. ആമേൻ. നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ നടക്കുന്നത് ആരുടെയോ ഇഷ്ടമാണ്. ആരോ പറയുന്നത് പോലെ അവർ കേൾക്കുന്നു. നിങ്ങൾ പറയുന്ന വാക്കുകൾ അവരുടെ ജീവിതത്തിൽ വിലപ്പോകുന്നതേയില്ല. ആരൊക്കെയോ വെല്ലുവിളിച്ച വെല്ലുവിളി അതുപോലെ അവരുടെ ജീവിതത്തിൽ നിറവേറുന്നു. ആമേൻ. അവരെ പഠിക്കാൻ വിട്ടപ്പോൾ അവർ പറഞ്ഞതാ കാണാമല്ലോ, അല്ലേ? അവർ പറഞ്ഞു കാണാം, ഇവൾ എവിടെ എത്തുമെന്ന് കാണാം. അതുപോലെ അങ്ങും ഇങ്ങെത്താതെ നിൻ്റെ വീട്ടിനകത്ത് വന്നിരിപ്പുണ്ട്. കടം വാങ്ങി പലിശയ്ക്കെടുത്തും ആ രാജ്യത്തിലേക്ക് അയച്ചപ്പോൾ നീ പ്രതീക്ഷിച്ചതെന്താ? അവിടെ പോയി രക്ഷപ്പെടും. അപ്പോഴും വെല്ലുവിളിയാ, എത്ര ദിവസം അവിടെ നിൽക്കും. അതുപോലെ തന്നെ സംഭവിച്ചില്ലേ? അവർ തിരികെ വന്നില്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഇവർ വിമാനം കയറി വിസയും ഫ്ലൈറ്റ് ടിക്കറ്റും ഒക്കെ കൊടുത്ത് അവിടെ പോയിട്ടാണോ ഇവരെ ഇങ്ങോട്ട് തിരിച്ചോടിച്ചത്? അല്ല, അവർ ഇരിക്കുന്ന സ്ഥാനത്ത് ദേശത്തിൻ്റെ മന്ത്രവാദിയുടെ മുൻപിൽ അവൻ അവർ ചെയ്ത ക്രിയകൾ, അവർ ചെയ്ത ആഭിചാരങ്ങൾ, നിൻ്റെ തലമുറ അവിടെ നിൽക്കുവാൻ കഴിയാതെ പഠനത്തിനായി കടന്നുപോയി ആ പഠനം പൂർത്തീകരിക്കുവാൻ കഴിയാതെ പരാജയ ഭാരം പേറി പകുതി വഴിയിൽ നിൻ്റെ ഭവനത്തിനകത്തായിരിക്കുന്നുണ്ട്. അവരുടെ ഇഷ്ടം നിറവേറി അവർ ചിരിക്കുന്നുണ്ട്, അവർ പരിഹസിക്കുന്നുണ്ട്. ആമേൻ. കയറി വന്ന വീട്ടിൽ അവൻ അവർ വെല്ലുവിളിച്ചതാ, എത്ര നാൾ തുടരും? നിനക്കതൊരു പ്രശ്നമേ അല്ലായിരുന്നു. കാരണം നീ ദൈവത്തെ സ്നേഹിക്കുന്നവളാണ്, നീ ദൈവസ്നേഹത്തിൽ നിറഞ്ഞു നിൽക്കുന്നവളാണ്. നിനക്കറിയാം നിന്നെ തൊടുവാൻ കഴിയത്തില്ല. ശരിയാണ്, ആമേൻ, നിന്നെ തൊടുവാൻ കഴിയത്തില്ലായിരുന്നു. എന്നാൽ ഏതോ ഒരു സമയത്ത് ആമേൻ പിശാച് പ്രവർത്തിച്ചു തുടങ്ങി ആ പഴയ സ്നേഹം അങ്ങ് നഷ്ടപ്പെട്ടു പോയി. മോളെ ഒന്ന് ഓർത്തു നോക്ക്, നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ പ്രശ്നം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഗ്യാപ്പ് വന്നില്ലേ ദൈവവുമായുള്ളൊരു ബന്ധത്തിൽ? അത് പിശാച് ആദ്യം ചെയ്തതാടി. എന്നിട്ടാ നിന്നെ നിൻ്റെ ഭർത്താവിനെയും തമ്മിൽ തെറ്റിച്ച് നിന്നെ ഒറ്റയ്ക്കാക്കിയത്. ആമേൻ. അപ്പോൾ തിരിച്ചറിയുക, ആമേൻ, അവർ വെല്ലുവിളിച്ച വെല്ലുവിളി നടന്നില്ലേ? നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ എത്ര ദിവസം നീ ഇവിടെ വാഴുമെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞതുപോലെ നടന്നില്ലേ? നീ കയറിപ്പോയ ജോലി സ്ഥലത്ത് നീ എത്ര ദിവസം ഇവിടെ നിൽക്കുന്നത് കാണട്ടെ എന്ന് പറഞ്ഞ ആ വെല്ലുവിളി ആ സ്ഥാപനം തുടങ്ങിയപ്പോൾ, ശുശ്രൂഷക കർത്താവിൻ്റെ വേലയിലേക്ക് ഇറങ്ങിയപ്പോൾ അവർ ചെയ്തത് നടന്നില്ലേ? അവർ പറഞ്ഞത് അതുപോലെ തന്നെ നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ലേ? കാരണം ആമേൻ, മന്ത്രവാദത്താൽ ആഭിചാരത്താൽ ഉരുവാക്കപ്പെട്ട ശക്തി. അപ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, അവൻ മന്ത്രവാദവും ആഭിചാരവും നമ്മുടെ ജീവിതത്തിൽ വർക്ക് ചെയ്തു തുടങ്ങുമ്പോൾ അവൻ സമാനതകളില്ലാത്ത കഷ്ടങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഒന്ന്, കാരണമില്ലാത്ത പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. 430 വർഷമാണ് അടിമകളായിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, അധ്വാനിക്കുന്നതെല്ലാം കൊണ്ടുപോവുക. നിൻ്റെ ഭർത്താവ് അധ്വാനിക്കുന്നതെല്ലാം കണ്ട വീടുകൾ, സ്തോത്രം, കണ്ട കൂട്ടുകാരന്മാർ കൊണ്ടുപോവുക, കണ്ട നാട്ടുകാർ കൊണ്ടുപോവുക. ഓ, തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ, സ്തോത്രം. പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലത്തെ തിരിച്ചറിയാതിരിക്കരുത്. അപ്പോൾ ഒന്നാമതായി ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെടുത്തി കളഞ്ഞു. രണ്ടാമതായി എന്താണ് സംഭവിക്കുന്നത്?
ഐക്യതയില്ലാതാകുന്നു. രണ്ട്, ഐക്യതയില്ലാതാകുന്നു. നോക്കിയാൽ നിങ്ങൾ 4 പേര് ഒരു കൂട്ടിലെ കിളികളെ പോലെ കഴിഞ്ഞിരുന്നതാണ്. ഇപ്പോൾ 4 പേരുണ്ട് 40 കൂട്ടിലെ കിളികളെ പോലെ ആയി. അയ്യോ, തമ്മിൽ സംസാരിച്ച മുഖത്ത് നോക്കിയ വഴക്ക്, അടിപിടി. മക്കൾ പൊന്നുപോലെ സ്നേഹിച്ച് നടന്ന പിള്ളേരാണ്, ഇപ്പോൾ കണ്ടാൽ മിണ്ടത്തില്ല, തിരിഞ്ഞു നോക്കത്തില്ല. പിന്നിൽ വ്യാപരിച്ചിരിക്കുന്ന ആ സർപ്പശക്തി. നോക്കൂ, പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ തമ്മിൽ ഷണ്ടയിടുന്നവരായി അഥവാ തമ്മിൽ വഴക്ക് കൂടുന്നവരായി ഇവർ മാറി. ദൈവത്തിൻ്റെ ജനമാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. അവർ തമ്മിൽ വഴക്ക് കൂടുന്ന അവസ്ഥയായി. ഷണ്ട, കലഹം, ഒരിക്കലും ഐക്യത വരുന്നില്ല. വീട്ടിനകത്തൊരു ഐക്യതയില്ല. ഭർത്താവും ഭാര്യയും തമ്മിൽ, മക്കളും അമ്മയപ്പന്മാരും തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ ഒരു ഐക്യതയില്ല. പ്രിയരെ, ഈ പിശാചിൻ്റെ പ്രവൃത്തി നിങ്ങളിൽ ബാധിക്കുമ്പോൾ, ഇനി നിങ്ങൾ പിശാചിൻ്റെ പ്രവൃത്തി ചെയ്യാൻ ഇറങ്ങിപ്പോയാലും ഇതൊക്കെ തന്നെയാണ്, ഒരു ഐക്യത കാണത്തില്ല. പിശാച് നമ്മളെ ഒറ്റയ്ക്കാക്കി കളയും. പിശാചിൻ്റെ ലക്ഷ്യം നമ്മളെ ഒറ്റയ്ക്കാക്കുക, ദൈവത്തിൻ്റെ ആഗ്രഹം നമ്മെ ഒരുമിച്ചാക്കുക. കൂട്ടായ്മയുടെ അനുഭവത്തിൽ ഒരുമിച്ചാക്കുക. അങ്ങനെ ഒറ്റയ്ക്കായിപ്പോയ ആരൊക്കെയോ കേൾക്കുന്നുണ്ട്. അവൻ കേൾക്ക്, ദൈവം നിങ്ങളെ ഒരുമിച്ചാക്കും. ഓ ഷബല റാധൂര്യ ഷെഖനെ യെസ് യേശു തമ്മിൽ തല്ലുന്നവരാക്കി. എന്നും കലഹം, എന്നും വഴക്ക്, ഒരു നിവൃത്തിയുമില്ല. ആമേൻ, സ്തോത്രം. ഒന്ന് ചിന്തിച്ച് നോക്കി, എന്തെങ്കിലും കാരണം ഉണ്ടായിട്ടാണ് ഒന്ന് പറഞ്ഞ് രണ്ടിന് വഴക്ക്, വടിയെടുക്കുന്നു, വാളെടുക്കുന്നു, ഓടുന്നു, വീട്ടിൽ പോകുന്നു, ഇനി വേണ്ടെന്ന് പറയുന്നു, പൊന്നെ പാലേ തേനെ ചക്കരയൊക്കെ എന്ന് വിളിച്ച വാണ്ടൊക്കെ വിളിക്കുന്ന വാക്കുകൾ കേട്ട അയ്യോ ദൈവം പോലും സഹിക്കില്ല. ആമേൻ. മന്ത്രവാദത്തിൻ്റെ ശക്തി നിങ്ങൾ തിരിച്ചറിയുക. മക്കൾ കൊലപാതകികളായി മാറുന്ന അനുഭവം. ആമേൻ, സ്തോത്രം. നോക്കൂ, അതുമാത്രമല്ല, ആമേൻ, ഇവർ ഈ പൈശാചിക മണ്ഡലം വർക്ക് ചെയ്തപ്പോൾ 2:14 പുറപ്പാട് പുസ്തകമാണ് കേട്ടോ. അവിടെ ഈ ഇവരെ സഹായിക്കാനായിട്ട് വന്നതാണ് മോശെ. കൊട്ടാരത്തിൽ മര്യാദയ്ക്ക് സുഖമായിട്ട് ജീവിച്ചാണ്, ഇവരെ കണ്ട് സഹായിക്കാൻ വേണ്ടി വന്നത്, അവനെ തന്നെ ഓടിച്ചു. ആമേൻ. അപ്പോൾ ഈ പിശാച് വർക്ക് ചെയ്ത് തുടങ്ങി, പിശാചിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ട് തുടങ്ങിയ ഉപകാരം ചെയ്യുന്നവരെല്ലാം ഓടിക്കും, നല്ലത് പറയുന്നവരെല്ലാം ഓടിക്കും, നല്ലത് പറയുന്നവരെ വേണ്ട, അല്ലേ? അത് തന്നെ മാതാവി, അവർക്ക് നിന്നെ വേണ്ടാത്ത അത് തന്നെ, നീ നല്ലത് പറയുന്നതുകൊണ്ട് അവരിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലത്തെ തിരിച്ചറിയുക. മക്കൾ, മാതാപിതാക്കൾ നല്ലത് പറഞ്ഞാൽ ഭ്രാന്ത് പിടിച്ചതുപോലെ കൊല്ലാൻ വേണ്ടി, കാരണം പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലം. ആ സ്പിരിറ്റിനെ തിരിച്ചറിയുക എന്തുകൊണ്ടാണ്. ആമേൻ. ഞാൻ പിന്നെയും പറയട്ടെ, ആകാശത്തേക്ക് മുഷ്ടി ചുരുട്ടിയതുകൊണ്ട് കാര്യമൊന്നുമില്ല, കാരണം അറിയണം. ആമേൻ. മക്കൾ എന്തുകൊണ്ട് ഇങ്ങനെ ആകുന്നു? വീട്ടിനകത്ത് എന്തുകൊണ്ട് ആമേൻ സ്തോത്രം ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല, എന്നും കലഹം, ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്നു, പലരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കേണ്ടി വരുന്നു, നമ്മുടെ ജീവിതമൊന്നും നമ്മുടെ കൈപ്പിടിയിലാകുന്നില്ല, നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ നിരന്തരമായി ജീവിതത്തിൽ സംഭവിക്കുന്നു, പലതിനും അടിമപ്പെടുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, കാരണം എന്താണ്? നിങ്ങൾ കാരണം അന്വേഷിച്ചാൽ ആമേൻ സ്തോത്രം, ആ പൈശാചിക വ്യാപാരം, അതിന് പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക വ്യാപാരത്തെ നിങ്ങൾക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിയും. ആമേൻ സ്തോത്രം. അപ്പോൾ നോക്കിയേ, അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മന്ത്രവാദികളുടെ ശക്തിയാലാണ് ഇവർ ബന്ധിക്കപ്പെട്ടതെന്ന് 430 വർഷം ഇവർക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. അവ്വിധത്തിൽ ഇവരെ ബന്ധിച്ചു. ഇവർ ആരാണ്? ദൈവത്തിൻ്റെ മക്കളാണ്, ഇസ്രായേലാണ്, ഇസ്രായേൽ ജനം. അവൻ നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, പലപ്പോഴും ഈ ലോകത്തിലെ മനുഷ്യൻ പിശാചിൻ്റെ വേഷം അല്ല, ഈ പിശാച് ലോകത്തിലെ മനുഷ്യൻ്റെ വേഷം കെട്ടിയിട്ട് ഇത് തിരിച്ചറിയുവാൻ കഴിയാത്ത വിധത്തിൽ നമ്മുടെ കണ്ണുകളെ കുരുടാക്കും, നമ്മുടെ കാതുകളെ മന്ദമാക്കും, നമ്മുടെ ഹൃദയത്തെ മുരടിപ്പിക്കും. ആമേൻ. ഈ അറിയേണ്ടത് അറിയുവാൻ സമ്മതിക്കാതെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ശ്രദ്ധയെ മാറ്റിവിടും. പ്രിയരെ, നിങ്ങൾ തിരിച്ചറിയുക. കാരണമറിയാതെ നിങ്ങൾക്കതിന് പരിഹാരം കണ്ടെത്തുവാനായിട്ട് കഴിയത്തില്ല. നോക്കൂ, 430 വർഷം ഇവർ 30 ലക്ഷം പേർ, വലിയൊരു ജനസഞ്ചയമാണ്. ഇവരുടെ സ്ത്രീകൾ, ഇസ്രായേൽ ജനത്തിലെ സ്ത്രീകൾ പ്രസവിച്ചിട്ടഴിച്ച് പോകുമ്പോഴല്ലാതെ സൂതി കർമ്മിണിമാർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഗൈനോക്കോളജിസ്റ്റുമാർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അത്രത്തോളം ആരോഗ്യമുള്ളവരാണ്, അത്രത്തോളം പുഷ്ടിയുള്ളവരാണ്, കൈക്കരുത്തും എല്ലാം ഉള്ളവരാണ്. അതിലുപരിയായി ദൈവത്തിൻ്റെ ജനമാണ്. ഓ സ്തോത്രം. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇവരെ ബന്ധിച്ച് കളഞ്ഞു. ഇതെന്തിലാണെന്നറിയാതെ. ഇതാണ് ഇന്ന് അനേകർക്ക് പറ്റുന്നത്. മന്ത്രവാദത്തിൽ ഉരുവാക്കപ്പെട്ട ശക്തിയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പലർക്കും തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. ഇതറിയാതെ പല പല മേഖലകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. നിൻ്റെ കുടുംബത്തിൻ്റെ തകർച്ച, നീ കവരപ്പെടുന്നത്, നീ പരാജയപ്പെടുന്നത്, സ്വസ്ഥതയില്ലാത്തത്, സമാധാനമില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് തിരിച്ചറിയുവാൻ കഴിയാത്ത അനുഭവത്തിലേക്ക് മാറിപ്പോകുന്നു. അപ്പോൾ അവിടെ നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ആമേൻ. പിന്നിലെ കാരണം, കാരണമില്ലാതെ ഫിസിക്കലായി, കാരണമില്ലാതെ ഒരു മനുഷ്യർ ഫിസിക്കലായി നമ്മെ അറ്റാക്ക് ചെയ്യുവാൻ കഴിയുന്ന മേഖലകളുണ്ടല്ലോ. മറ്റു വ്യക്തികളിലൂടെ ആകാം, ഡയറക്റ്റായിട്ടാകാം. ഇതൊന്നും അല്ലാതെ ഒരു പ്രതിസന്ധി, ഒരു പ്രതികൂലം ഉരുവാക്കപ്പെടുന്നുണ്ടെങ്കിൽ, ആമേൻ, കണ്ടുപിടിക്കുവാൻ കഴിയാത്ത രോഗത്താൽ ബാധിക്കപ്പെടുന്നുണ്ടെങ്കിൽ, എന്തിനൊക്കെ അടിമപ്പെട്ടു പോകുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഈ സമയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ വിളിച്ചു പറയട്ടെ, നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ മന്ത്രവാദ ശക്തികളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ കലഹം തീരുന്നില്ലെങ്കിൽ തിരിച്ചറിഞ്ഞോളും. അവരുടെ പരാജയം മാറി ജയത്തിലേക്ക് അവർ പഠിച്ചിട്ടും കടന്നു വരുവാൻ കഴിയുന്നില്ല എങ്കിൽ, കെട്ടിക്കയറിപ്പോയ ഭവനത്തിൽ സന്തോഷത്തോടെ അവന് ജീവിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ തിരിച്ചറിയണം, മന്ത്രവാദത്തിൻ്റെ ശക്തിയാൽ അവർ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, ബാധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എങ്ങനെ ഇതിൽ നിന്ന് പുറത്തു വരുവാനായിട്ട് കഴിയും? ആമേൻ. സംഖ്യാപുസ്തകം വായിക്കുമ്പോൾ നമുക്കത് കാണുവാനായിട്ട് കഴിയും. വേർപെട്ട ജനത്തെ കുറിച്ച് സംഖ്യാപുസ്തകം 23:23 പറയുന്നു, ആമേൻ, യാക്കോബിന് ആമേൻ ആഭിചാരവും ലക്ഷണവും ഇസ്രായേലിന് ഫലിക്കുകയില്ല. കാരണം അവർ വേർപെട്ടവരാണ്. 23:9 പറയുന്നു, ഇതാ തനിച്ചു പാർക്കുന്ന ഒരു ജനം, അഥവാ വേർപെട്ട ജനം. ലോകത്തിനും ലോകമോഹങ്ങളിൽ പിടിപെടാതെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങളായിരിക്കുമെങ്കിൽ മന്ത്രവാദ ശക്തികളെ തകർക്കുന്ന അധികാരം ഉണ്ട്. പുറപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോഴും നിങ്ങൾക്ക് കാണുവാൻ കഴിയും, മിദ്യാനിലെ പുരോഹിതൻ്റെ മകളെയും കല്യാണം കഴിച്ച് രണ്ട് മക്കളുമായി സന്തോഷത്തോടെ ജീവിക്കുന്ന മോശയെ ദൈവം അവിടെ നിന്ന് വേർപെടുത്തി. പിന്നീട് പരിച്ഛേദനയിലൂടെയുള്ള വേർപാടുണ്ടാകുന്നു. അവിടെ നിന്ന് വേർപെടുത്തി ഹെറോബിൽ കൊണ്ടുവന്നു. അവൻ മുൾപ്പടർപ്പിന് മേൽ കത്താതെ കത്തിക്കുന്ന തീയായി ഇറങ്ങി നിന്ന് അധികാരം നൽകി കൊണ്ടുവന്നു. ആമേൻ. മോശയുടെ അധികാരത്തിന് മുമ്പിൽ, അധികാരമുള്ളവൻ്റെ അധികാരത്തിന് മുമ്പിൽ മിസ്രയീമിലെ മന്ത്രവാദികളാൽ ഉരുവാക്കപ്പെട്ട ശക്തി തകർക്കപ്പെട്ടു. ജനം പുറത്തു വന്നു. 430 വർഷത്തെ അടിമത്വത്തിൽ നിന്ന്. അടിമത്വം, ആമേൻ, സ്തോത്രം, റബല ഷെഖേനെ, അത് തന്നെ അടിമത്വം. ആമേൻ. മന്ത്രവാദത്തിൻ്റെ ശക്തിയാൽ ഉരുവാക്കപ്പെട്ട അടിമത്വം അധികാരത്താൽ തകർക്കപ്പെടും. ഇന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ?
ആമേൻ. പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രാർത്ഥനയുടെ ഉപവാസത്തോടെ നിങ്ങൾക്ക് ഈ മന്ത്രവാദത്തിൻ്റെ ശക്തിയിൽ നിന്ന് പുറത്തു വരുവാനായി കഴിയും. പ്രൈസർ ഫാമിലി പ്രാർത്ഥനയോടെ നിങ്ങൾക്കൊപ്പമുണ്ട്. ആമേൻ. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ പ്രൈസർ ഫാമിലിക്കൊപ്പം അതിനവസരമുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ഈ വിധത്തിലുള്ള മന്ത്രവാദ ശക്തികളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരുവാൻ, അതിൻ്റെ അടിമത്വത്തിൽ നിന്ന് വാഗ്ദത്തത്തിലേക്ക് പുറത്തു വരുവാൻ കഴിയും. പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. ഒപ്പം നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഉപവാസം ക്രമീകരിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ആ മന്ത്രവാദ ശക്തിയെ തകർക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി വെളിപ്പെടുവാൻ. നോക്കൂ, 30 ലക്ഷം പേരും അധികാരം പ്രാപിച്ചില്ല. അധികാരമുള്ള ഒരു മോശ ഉണ്ടായിരുന്നു. ആമേൻ. 430 ലക്ഷവും പുറത്തു വന്നു. അധികാരമുള്ള ദൈവം വിളിച്ച് വേഗാതെ വേഗിക്കുന്ന തീയുടെ അത്ഭുതത്തിൽ നിർത്തിയ മോശ നിങ്ങൾക്കൊപ്പമുണ്ട്. ആമേൻ. നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ഞങ്ങളെ പ്രയോജനപ്പെടുത്തും ആയിരിക്കുന്ന അടിമത്വത്തിൽ നിന്ന്. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ദുഷ്ടമനുഷ്യർ അവരുടെ ഇഷ്ടം ഇവരിൽ നിറവേറുവാൻ വേണ്ടി ചെയ്ത മന്ത്രവാദങ്ങൾ, ആഭിചാരങ്ങൾ, ക്ഷുദ്രപ്രയോഗങ്ങൾ അപ്പോൾ അതിനാൽ തകർക്കപ്പെട്ട് കുടുംബത്തിനകത്ത് സ്വസ്ഥതയില്ല, സമാധാനമില്ല, എന്നും രോഗം, കടം, ദാരിദ്ര്യം, ദുഃഖം, നിരാശ, നിന്ന, അപമാനം. കർത്താവെ, ഒരു മനുഷ്യന് സഹിക്കുവാൻ കഴിയുന്നതിനപ്പുറമായി സഹിച്ച് മടുത്തായിരിക്കുന്നവർ യേശുവെ, അങ്ങയുടെ വചനം പഠിപ്പിക്കുന്നത് പോലെ വേർപെട്ട് ദൈവസന്നിധിയിൽ ഉറച്ചു നിന്ന് അധികാരമുള്ള മോശയുടെ പിന്നാലെ ദൈവത്തിൻ്റെ ജനം മിസ്രയീമിലെ ശക്തികളെ തകർത്ത് പുറത്തു വന്നതുപോലെ അപ്പോൾ ഇവർ പുറത്തു വരട്ടെ. ഷമന റാധൂറിയ ഷെഖനെ ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ആരും മൗനമായിരിക്കരുത്. തൊഴിലിടങ്ങളിൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന ആഭിചാരങ്ങൾ ബന്ധിച്ച് വെല്ലുവിളിച്ച് ജോലി ചെയ്ത് ജീവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ഭവനങ്ങൾക്കൊക്കെ ഒതുക്കപ്പെട്ട അവസ്ഥ. ആമേൻ. എത്ര പഠിച്ചിട്ട് നല്ല റിസൾട്ട് ഉണ്ടാക്കുവാനോ ആമേൻ പുറത്തു വരുവാനോ നല്ലൊരു ജോലി കണ്ടെത്തുവാനോ കഴിയാത്ത വിധത്തിൽ ഒതുങ്ങിപ്പോകുന്ന അവസ്ഥ യേശുവിൻ നാമത്തിൽ ഇന്ന് മാറിപ്പോവുക. ആമേൻ. മിസ്രയീമ്യരാൽ ഒരുക്കപ്പെട്ട മന്ത്രവാദത്തിൻ്റെ സർപ്പം വിഴുങ്ങപ്പെട്ടതുപോലെ, മോശയുടെ മേലുള്ള അധികാരത്താൽ ആ സർപ്പം വിഴുങ്ങപ്പെട്ടതുപോലെ, യെസ്, യേശുവിൻ നാമത്തിൽ നിങ്ങൾക്ക് വിരോധമായി ചെയ്തു കൂട്ടപ്പെട്ട ആഭിചാരങ്ങൾ യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടുക. റബല ഷെഖനെ വഴി തുറക്കപ്പെടുക. മന്ത്രവാദത്തിൻ്റെ ശക്തിയാൽ അടച്ചു കളഞ്ഞ വഴികൾ തുറക്കപ്പെടുക. രാജ്യത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുക. നീ പുറത്തു വരരുത്, നന്മ പ്രാപിക്കരുത്, നീ മുഖാന്തരം നിൻ്റെ കുടുംബത്തിലൊരു നല്ല കാലം ഉണ്ടാകരുതെന്ന് ചെയ്തു കൂട്ടിയ ആഭിചാര ബന്ധനങ്ങൾ നസ്രായനായ യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടുക. ഓഷാബാല റാധൂറിയ ഷെഖനെ IELTS, OET, MOH മത്സര പരീക്ഷകൾ എഴുതി രാജ്യങ്ങൾ കടന്നുപോയി നന്മ കണ്ടെത്തുവാൻ ശ്രമിച്ച് പരാജയപ്പെട്ടായിരിക്കുന്ന സഹോദരി, നിന്നോട് തന്നെ ആമേൻ കാരണമായി വെളിപ്പെട്ട് നിൽക്കുന്ന കാലിൽ കനമുള്ളൊരു ചങ്ങല തൂക്കിയതുപോലെ ആ ഭാരത്താൽ നിന്നെ വലിക്കുന്ന, ഭവനത്തിനകത്ത് നിന്ന കേട്ട് പരിഹാസം കേട്ട് ഒതുങ്ങി കൂടുമാറാക്കുന്ന, എന്താണ് കാരണമെന്ന് ചിന്തിക്കുവാൻ പോലും കഴിയാത്ത വിധത്തിൽ പ്രാർത്ഥന പോലും മറന്ന് ഉറീധാല ഒരു കുരുകിലിനെ പോലെ ആമേൻ ഒറ്റയ്ക്കിരിക്കുന്ന അനുഭവം യേശുവിൻ നാമത്തിൽ ഈ സമയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയട്ടെ. നീ തിരിച്ചറിയ, പ്രാർത്ഥിക്ക്. ആഭിചാരത്തിൻ്റെ കെട്ടുകളെ പൊട്ടിച്ച് എൻ്റെ ദൈവം വാഗ്ദത്തത്തിലേക്ക് നിന്നെ കരം പിടിച്ച് നടത്തും. മാതാവേ, പിതാവേ, പ്രാർത്ഥിക്കുക. അവർ ഒരു കടത്തും എത്തത്തില്ല. നിൻ്റെ ജീവനോടിരിക്കുന്ന കാലത്ത് അവരിൽ നല്ലതൊന്നും നീ കാണത്തില്ല. ആ പഠനം പൂർത്തിയാകത്തില്ല, അവരുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ ഉണ്ടാകത്തില്ല എന്ന് വാദിച്ച് വെല്ലുവിളിച്ച് അവകാശം പറയുന്ന എല്ലാ പൈശാചിക വ്യാപാരങ്ങളും മന്ത്രവാദങ്ങളും ആഭിചാരങ്ങളും യേശുവിൻ നാമത്തിൽ ഇന്ന് തകർക്കപ്പെടുക. ആരും മൗനമായിരിക്കരുത്. പ്രാർത്ഥിച്ചാട്ടെ. ഷബാല റാദൂറിയ ഷെഖനെ റധരെ ശന്ധാർഗന മന്ത്രവാദത്താൽ ആഭിചാരത്താൽ ഉരുവാക്കപ്പെട്ട രോഗങ്ങൾ കർത്താവ് സൗഖ്യമാക്കും. ഓ യെസ്, എത്ര മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗങ്ങൾ, നിന്ദയ്ക്ക് കാരണമാകുന്ന അപമാനത്തിന് രഹസ്യ രോഗങ്ങൾ, ഭർത്താവിന് കൊള്ളാത്തവളാക്കി മാറ്റുന്ന, ഭാര്യയ്ക്ക് കൊള്ളാത്തവനാക്കി മാറ്റുന്ന എല്ലാ രോഗ ഓ ഷബ റാധുരിയ ഷെഖനം പ്രാർത്ഥിച്ചാട്ടെ, കർത്താവ് സൗഖ്യമാക്കി. ഓ ഷാബാല റാധൂരി, എല്ലാ ഇമ്പോർട്ടൻസും മാറിപ്പോവുകയാണ്. ഓ റിധാരാബ ഷേഖന്, ഉദരഫലങ്ങൾ ജനിക്കുക. ഓ ഷാബാല റാധൂറിയ, ആ കെട്ട് പൊട്ടുകയാണ്. ഓ ഉദരത്തെ കെട്ടിയ കെട്ട് പൊട്ടുക. Yes, thank you Lord, amen. എൻ്റെ ഭർത്താവിനെ കെട്ടിയ കെട്ട് കുടുംബജീവിതത്തിൻ്റെ സന്തോഷത്തിന് വിരോധമായി ചില ഇടങ്ങളിൽ ചിലരിൽ നിൻ്റെ ഭർത്താവിനെ തളച്ചിട്ട ബന്ധനം സഹോദരി അഴിയുക, ആ പൈശാചിക വ്യാപാരം അഴിയുക. ഓ ഷബ റാധൂറിയ ഷെഖന, യെസ്, യേശുവിൻ നാമത്തിൽ. അപ്പം ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കുടുംബജീവിതങ്ങൾക്കകത്ത് വെളിപ്പെടുന്ന എല്ലാ പോരുകളും അഴിഞ്ഞു മാറട്ടെ, സംശയങ്ങൾ മാറിപ്പോകട്ടെ, കലഹങ്ങളും കലക്കങ്ങളും മാറിപ്പോകട്ടെ. ഓ ഷബ റാധൂറിയ ഷെഖൻ, എല്ലാ ഐക്യതയില്ലായ്മകൾ മാറി, സഹോദരങ്ങൾ തമ്മിൽ സ്നേഹമില്ലാത്ത അവസ്ഥ മാറട്ടെ, ഭാര്യ ഭർത്താവ് മക്കൾ തമ്മിൽ സ്നേഹമുണ്ട്, ഐക്യത ഉണ്ടാകട്ടെ. കലഹിപ്പിക്കുന്ന എല്ലാ പൈശാചിക വ്യാപാരങ്ങളും അഴിയട്ടെ, എല്ലാ സ്പിരിറ്റും വിട്ടുമാറട്ടെ. കലഹിപ്പിക്കുന്ന സ്പിരിറ്റ് യേശു വിട്ടുപോ. ഓ ഷബ റിയാ തൂറിയ ഷെഖന, എല്ലാ പൈശാചിക വ്യാപാരങ്ങളും അഴിഞ്ഞു മാറട്ടെ, എല്ലാ ആഭിചാരങ്ങളും തകർക്കപ്പെടട്ടെ, ദേശത്തിലെ മന്ത്രവാദികൾ ഓടിപ്പോകട്ടെ. ഓ ഷബ റീധാര ഷെഖനെ, വിദേശ നന്മകൾക്കായി കാത്തിരിക്കുന്നവർ ആ തടസ്സം മാറി നന്മകൾ കരങ്ങളിലെത്തട്ടെ. വിസകൾ വരട്ടെ, വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ, വിസ പ്രോബ്ലങ്ങൾ മാറിപ്പോകട്ടെ. തലമുറകളുടെ റിസൾട്ടുകളെ തടഞ്ഞു വയ്ക്കുന്ന പോരുകളായിക്കോട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ, നല്ലത് നടക്കട്ടെ. ബാധ്യതകളിൽ കുരുക്കിയിടുന്ന എല്ലാ വെല്ലുവിളികളും മാറിപ്പോകട്ടെ. കടഭാരങ്ങൾ മാറട്ടെ, പലിശക്കടങ്ങൾ ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. Yes, thank you Lord. ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ ബാധയും വിട്ടുമാറി ബന്ധനങ്ങളൊഴിഞ്ഞ് സ്വസ്ഥത അനുഭവിക്കുവാൻ സ്വർഗം സഹായിക്കും, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ ഈ സ്പിരിച്വൽ വാർഫീൽഡിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾക്കൊപ്പം പ്രൈസർ ഫാമിലി ഞങ്ങൾ നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് മുൻപോട്ട് പോകാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ മെസ്സേജുകൾ ഷെയർ ചെയ്യുക. അടിമത്വത്തിൽ അവർ ആയിരിക്കുന്നുവെങ്കിൽ ആരോ ആരുടെയോ ഇഷ്ടം ദീർഘനാളുകളായി അവരുടെ ജീവിതത്തിൽ അവൻ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ തിരിച്ചറിയുക, മന്ത്രവാദത്തിനും ആഭിചാരത്തിനും അവർ പിടിക്കപ്പെട്ടിരിക്കുന്നു. അതിൽ നിന്ന് നമുക്ക് പുറത്തു വരാം. പ്രൈസർ ഫാമിലി എപ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടി വരുത്തുക. അതുപോലെ എല്ലാ ദിവസങ്ങളിലും ഇതുപോലുള്ള മെസ്സേജുകളുണ്ട്. തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ച ഒന്നുകൂടെ ഓർമ്മിപ്പിച്ച് മുൻപോട്ട് പോകുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. നമ്മുടെ ലൈവുണ്ട്, ജോയിൻ ചെയ്യുക. അനുഗ്രഹിക്കപ്പെട്ട വചനത്തോടൊപ്പം പ്രാർത്ഥനയോടൊപ്പം ഒരു ദിവസം ആരംഭിക്കുവാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. വൈകുന്നേരം മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടി വരുത്തുക. അതുപോലെ തന്നെ വെള്ളിയും ഞായറും സഭയുടെ മീറ്റിംഗ് ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ. ലിങ്കുകൾ നിങ്ങൾക്ക് അവൈലബിൾ അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ലൈവിൽ കമൻറ്റ് ചെയ്യുക. ലൈവായി ഞങ്ങൾ പ്രാർത്ഥിക്കും. നേരിട്ടും കടന്നു വരാം. ഇത് തന്നെയാണ് സഭ. എവിടെയാണെന്നോ? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെൻറ്ററിൽ കടന്നു വരിക. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ സഭാരാധനയുണ്ട്. വൈകുന്നേരം 3 മണി മുതൽ ഉച്ചതിരിഞ്ഞ് 3 മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള MS പ്ലാസയുടെ താഴെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടി വരുത്തുക. ഇട ദിവസങ്ങളിലെ മീറ്റിങ്ങുകളുണ്ട്, കടന്നു വരിക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ പ്രവർത്തിക്കും. അതെ, ഇനി അവരുടെ ഇഷ്ടമല്ല, ഇനി ആ ദുഷ്ടമനുഷ്യരുടെ ഇഷ്ടമല്ല, നിങ്ങളുടെ ഇഷ്ടം തന്നെ നിങ്ങളുടെയും നിങ്ങളുടെ തലമുറകളുടെയും അതെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൽ നിറവേറും. അതിനായി കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. തുടർന്ന് ദൈവം അനുവദിച്ചാൽ നാളെ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമല്ലേ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.